Machan Gallery എന്ന് പറയുന്ന I D ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? എന്താണ് നിങ്ങൾ ഇതൊക്കെ ചെയ്ത് വെക്കണ്ടേ? Machan Gallery എന്ന് പറയുന്ന ഒരു I D follow ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ഇരിക്കുന്ന ബ്ലാക്ക് കളർ സ്കൂട്ടർ കണ്ടോ? നിധിപ്പെട്ടിയൊക്കെ ഒന്ന് തുറക്കാനുള്ള ചാൻസ് ഉണ്ട്. ഫോളോവർ ആണോ ആരെങ്കിലും? എല്ലാവരും മറന്നില്ലേ? നമ്മളൊന്നും സുഖമില്ലാതായപ്പോ ആണോ? ഇങ്ങ് വാ, ഇപ്പൊ ചെയ്തല്ലേ? അല്ല, കോളേജ് കുമാരനെ കിട്ടിയിരിക്കുകയാണ്. എടാ, നിന്റെ പേരെന്തോ? ഗൗതം. ഹാൻസം.
അനശ്വര.
അനശ്വര. ഓക്കെ, നിന്നോളൂ. അടുത്ത ചെയ്തിട്ടില്ല. എന്താണ് ഇതൊക്കെ ചെയ്ത് വെക്കണ്ടേ? എന്താ ഈ പെട്ടി തുറന്നു തുറന്നോ തുറന്നോ. അപ്പൊ നിങ്ങൾ ഫോളോവർ ആയതുകൊണ്ട് ലോക്ക് കോഡ് ഞാൻ പറഞ്ഞുതരാം, സീറോ സീറോ സീറോ. എന്നാ പിന്നെ തുറന്നേക്കാം. യാ, ആദ്യം നമുക്ക് ഇവർക്ക് രണ്ടുപേർക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഒന്നുകൂടെ കൊടുക്കണേ. എന്താ പിടിച്ചോ? കൂടെ വേണമല്ലോ, ഇവിടെ ബാഗിലാ തരാം, പേടിക്കണ്ട. ഓക്കെ, ബ്രോഡ്കാസ്റ്റ് ജോയിൻ ആണോ? അതുപോലെ എൻ്റെ വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യാറുണ്ടോ? നമ്മൾ യാ വെരി ഗുഡ്.
ജോയിൻ ആണ്.
ആഹാ, ജോയിൻ ആണ്.
ലൈക്ക് ചെയ്തിട്ടുണ്ടോന്ന് ഡൗട്ട്.
ആൻഡ് ലൈക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ടോ?
ആ.
ഇപ്പൊ തന്നെ നോക്കിയേക്കാം. ആ ആക്റ്റീവ വേണ്ടേ? ആക്റ്റീവ കിട്ടും. നമ്മളെ കിങ് ആണോ എന്നൊക്കെ ഒന്ന് അറിയാം നമുക്ക്. ആ അയ്യോടാ, ഒരു വീഡിയോ മോശം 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 മോശം. മച്ചാ ലൈവ് ബ്രോഡ്കാസ്റ്റ് ജോയിൻ ആണ്. Very good. ഈ ബ്രോഡ്കാസ്റ്റ് ഒക്കെ ജോയിൻ ആയിരുന്നിട്ട് എന്താണ് പറ്റുന്നത്? ആക്റ്റീവ്. നിനക്ക് വണ്ടി ഉണ്ടോ? ഇല്ല. വണ്ടി വേണോ? വണ്ടി വേണമെങ്കിൽ നീ ഇതിൽ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ, പണിയെടുത്തിട്ടുണ്ടെങ്കിൽ മച്ചാൻ അങ്ങോട്ട് തരും. ഓക്കെ, നോക്കാം. എത്രയും പെട്ടെന്ന് ഇതെനിക്ക് കൊടുക്കണം ഈ വണ്ടി. എത്രയുള്ളൂ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. പോരാ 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 പോരാ. ഉള്ളത് രണ്ട് പേർക്ക് ചൂസ് ചെയ്യാം പെട്ടെന്ന്. ആ കളർ എടുത്തോ. ഓക്കെ, എത്ര വരുമെന്ന് അറിയണോ? എടുത്തെടുത്തോ. ആ ആ അടിപൊളി. ആ ഓക്കെ, ആ ഓക്കെ. ഭാഗ്യങ്ങൾ എവിടെ നിന്ന് എങ്ങനെയൊക്കെ വരുമെന്ന് നമുക്ക് നോക്കാം. Open it. യാ, എന്താണ് നോക്കാം. Five hundred rupees cash prize. Oh how hundred rupees. എന്താ പോരെ, ഞാൻ അടിപൊളി. അപ്പോൾ രണ്ടുപേർക്കൂടെ സിക്സ് ഹൺഡ്രഡ് ക്യാഷ് പ്രൈസ് അടിച്ചിട്ട് എന്തായാലും പെർഫ്യൂം ഞാൻ എൻ്റെ കാറിനകത്തായി പോയി എടുത്തോണ്ട് തരാം. അപ്പം നിങ്ങളെ കാണാനായിട്ട് ഞാനും എത്തും. അപ്പോൾ എന്താ ചെയ്യണം? Machan Gallery ഫോളോ ചെയ്യാം. വെയിറ്റ് ചെയ്യിപ്പിച്ച് അവിടെ വീഡിയോ ആളുകൾ എല്ലാവരും കൂടെ ആയിപ്പോയി, അതുകൊണ്ടാട്ടോ.